അതെ ഗയ്‌സ്, വിദ്യാഭ്യാസ മന്ത്രി റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചപ്പോ ഇന്ന് നല്ല മഴ കണ്ടോന്ന് വിചാരിച്ച് ഞങ്ങൾ കോട്ടക്കെട്ടിറങ്ങി. പക്ഷെ ഞങ്ങളെ മഴ ചതിച്ച്. അത്
ഒരു വീഡിയോ ഒന്ന് ഇവിടെ ഒന്ന് കാണിപ്പിക്കാം കേട്ടോ, നിങ്ങളൊന്ന് കാണി. കണ്ടതിന് ശേഷം നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയട്ടോ. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം.
അല്ലേ ഗയ്‌സ്, വിദ്യാഭ്യാസ മന്ത്രി റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചപ്പോ ഇന്ന് നല്ല മഴ കണ്ടോന്ന് വിചാരിച്ച് ഞങ്ങൾ കോട്ടക്കെട്ടിറങ്ങി. പക്ഷെ ഞങ്ങളെ മഴ ചതിച്ച്. അതുകൊണ്ട് ഞങ്ങൾ ഈ തോട്ടത്തെ വെള്ളത്തിൽ എന്താണ് ചാടി ചത്താലോന്ന് വരെ വിചാരിച്ച്. പക്ഷെ ഞങ്ങൾക്ക് വിഷമില്ല.
അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് എന്തെങ്കിലും അവധി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ട്രോള് പറയാലോ, എന്തെങ്കിലും അവധി പ്രഖ്യാപിച്ചാൽ അന്ന് മഴ പെയ്യൂല. അതാണ് ഈ മഴയുടെ ഒരു അവസ്ഥ. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.